ഓൺലൈൻ വഴി വായ്പ നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടിയ കേസിൽ പ്രതി പിടിയിലായി. kayamkulam പെരിങ്ങാല നടക്കാവ് സ്വദേശിയിൽ നിന്നും ഗൂഗിൾ പേ മുഖേന 2,05,000 രൂപ തട്ടിയെടുത്ത കേസിലാണ് അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്തിൽ കോമനയിൽ കിളിയേറ്റില്ലം വീട്ടിൽ ബിബിൻ ജോൺസൺ അറസ്റ്റിലായത്.
ഫേസ്ബുക്ക് വഴി പരിചയപ്പെടുകയും 10 ലക്ഷം രൂപ വായ്പ തരാം എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്ത ശേഷം പ്രോസസിംഗ് ഫീസ് ഇനത്തിലാണെന്നും പറഞ്ഞ് kayamkulam പെരിങ്ങാല നടക്കാവ് സ്വദേശിയിൽ നിന്നും ഗൂഗിൾ പേ വഴി 2,05,000 രൂപ തട്ടിയെടുത്ത കേസിലാണ് അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് കോമനയിൽ കിളിയേറ്റില്ലം വീട്ടിൽ ബിബിൻ ജോൺസൺ അറസ്റ്റിലായത്. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Fathima group of company executive ആണെന്ന് നടിച്ച് ആൾമാറാട്ടം നടത്തി 10 ലക്ഷം രൂപ വായ്പ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പെരിങ്ങാല സ്വദേശിയിൽ നിന്നും കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Fathima group of company executive ആണെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ് നടത്തിയത്. 10 ലക്ഷം രൂപ വായ്പ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പ്രോസസിംഗ് ഫീസായി 2023 നവംബർ മാസത്തിൽ 3 തവണകളായാണ് 2,05,000 രൂപ പ്രതി കൈവശപ്പെടുത്തിയത്. ഇതിനുശേഷം വായ്പ ശരിയാക്കി നൽകാതെ ചതിച്ചതിനെ തുടർന്നാണ് kayamkulam സ്വദേശി കേസിലേക്ക് നീങ്ങിയത്. സമാന രീതിയിൽ വായ്പ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് പണം വാങ്ങി ചതിച്ചതുമായി ബന്ധപ്പെട്ട് ഇയാളുടെ പേരിൽ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലും കേസുണ്ട്. കൂടാതെ മാവേലിക്കര പോലീസ് സ്റ്റേഷനിൽ ATM കവർച്ചാ കേസിലും നൂറനാട് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുപറി കേസിലും അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ മോഷണ കേസിലും ഇയാൾ പ്രതിയാണെന്നും പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. kayamkulam DYSP ബാബുക്കുട്ടന്റെ മേൽനോട്ടത്തിൽ Kayamkulam CI Arun Shah, SI Ajith, police ഉദ്യോഗസ്ഥരായ സോനുജിത്ത്, അഖിൽ മുരളി, വിഷ്ണു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. CD NET News, Kayamkulam.